ഉണ്ട്, പിന്നെ മാന്തളുണ്ട്, വറ്റുണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, കൂന്തൽ ഫ്രൈ ഉണ്ട്.
ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു രുചി തേടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് ഒരു അടിപൊളി സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരുനാവായയിലൂടെ ഇങ്ങനെ പോവുകയാണ്. പുഴയിലൊക്കെ നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസിലൂടെയൊക്കെ കേട്ടിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ധാരാളം മീൻ വിഭവങ്ങളൊക്കെ ഉള്ള, അതുപോലെ തന്നെ അടിപൊളി ഊണ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഏക ഏകദേശം ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തെത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ആ സ്പോട്ടാണ് നമ്മളുടെ ഈ കാണുന്ന ചോറും മീനും എന്നുള്ള ആ ഹോട്ടൽ. അപ്പോൾ വലിയ സെറ്റപ്പ് ഹോട്ടലൊന്നുമല്ല, പക്ഷേ അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. എത്തിയ സമയത്ത് നല്ല തിരക്കാട്ടോ. അപ്പോൾ ഇരിക്കാനൊന്നും സ്ഥലമൊന്നും ഉണ്ടായില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി, ഞങ്ങളിരുന്നു. അപ്പോൾ നമ്മളുടെ ചോറിൻ്റെ വിഭവങ്ങളെന്ന് പറയുന്നത് മാങ്ങാച്ചാറ്, ചമ്മന്തി, മത്തനും പയറ് എരിശ്ശേരി, പയറുപ്പേരി, പിന്നെ ഒരു അവിയലുമാണ്. പിന്നെ ചോറിലേക്ക് ഒഴിച്ച് കറിയായിട്ട് അടിപൊളി പുളിശ്ശേരി, അതുപോലെ തന്നെ സാമ്പാർ, പിന്നെ മീൻ കറി. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ഒരു പായസമാണ്. ആ കട്ട പായസം, ശർക്കര പായസം. അതിൻ്റെ രുചി പറയാൻ പറ്റില്ല, അത്രയും അടിപൊളിയാണ്. അതുപോലെ തന്നെ പുളിശ്ശേരി അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് മീൻ ഫ്രൈ അത് പലതരത്തിലുണ്ടാവും. ചെമ്മീൻ, കൂന്തൾ, വറ്റ, മാന്തൾ, സിലോപ്പി, അങ്ങനെ കുറേ മീനുകളുണ്ടാവും. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ അവിടെ നിന്ന് പുഴയുടെ സൈഡിലാണല്ലോ, അപ്പം പുഴയിൽ നിന്ന് അടിപൊളി കാറ്റുണ്ടാവും. അതുപോലെ പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ നമുക്ക് അവരുടെ കിച്ചണ് കാണാം. അവിടെ അപ്പപ്പോൾ മീൻ വറുത്ത് ഇങ്ങനെ ഇടുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. സ്ത്രീകളാണ് അവിടെ കിച്ചണിലുള്ളത്. അപ്പോൾ അടിപൊളി ഫുഡാണ്. ഈ സ്പോട്ട് വരുന്നത് തിരൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോകുമ്പോൾ കുറ്റിപ്പുറം എത്തുന്നതിന് മുമ്പ് മഞ്ചാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട്.